പ്രിയരെ നമസ്കാരം. പൃഥുവിന് അന്തർധാനൻ എന്നൊരു പുത്രനുണ്ടായിരുന്നു. അന്തർധനന്റെ പുത്രൻ ഹവിർധനനായിരുന്നു. പ്രാചീന വർഹിയായിരുന്നു ഹവിർധനന്റെ പുത്രൻ. പ്രാചീന വർഹി സമുദ്രപുത്രിയായ സവർണയെ വിവാഹം കഴിച്ചു. പ്രാചീന വർഹിക്കും സവർണയ്ക്കും പ്രചേതസന്മാർ എന്നറിയപ്പെടുന്ന 10 പുത്രന്മാരുണ്ടായിരുന്നു. പ്രചേതസന്മാർ ധ്യാനത്തിൽ തൽപരരായിരുന്നു. അവർ സമുദ്രത്തിനടിയിൽ ആയിരക്കണക്കിന് വർഷങ്ങളോളം തപസ്സു ചെയ്തു. യഥാർത്ഥത്തിൽ അവർ ഭൂമിയെ ഭരിക്കേണ്ടവരായിരുന്നു. പ്രചേതസന്മാർ ധ്യാനിക്കുന്നിടത്തോളം കാലം ഭൂമിയിൽ ഭരണചക്രം ഉറങ്ങി. അനാഥമായ ഭൂമി കാടുപിടിച്ച് വനങ്ങളാൽ നിബിഡമായി. കാറ്റിനു പോലും കടന്നു കയറാൻ കഴിയാത്തത്ര വിധത്തിൽ മരങ്ങൾ ഇടതൂർന്ന് വളർന്നു. പ്രചേതസന്മാർ ധ്യാനിച്ചിരിക്കുന്ന 10,000-ത്തോളം വർഷക്കാലം അവരുടെ പ്രജകൾ കഷ്ടതകൾ അനുഭവിച്ചു. ഈ ദുരവസ്ഥയുടെ വാർത്ത ഒടുവിൽ പ്രചേതസന്മാരുടെ അടുക്കലുമെത്തി. അതറിഞ്ഞ ഉടനെ അവരുടെ കോപം ജ്വലിച്ചു. അവരുടെ കോപത്തിന്റെ ക്രോധം അവരുടെ വായിലൂടെ അഗ്നിജ്വാലകളായി പുറപ്പെടുകയും വൃക്ഷങ്ങളെയെല്ലാം ദഹിപ്പിക്കുകയും ചെയ്തു. സോമൻ വൃക്ഷങ്ങളുടെ ദേവനായിരുന്നു. വേദങ്ങൾ പ്രകാരം സോമൻ ഒരു പ്രത്യേക ദൈവമാണ്. എന്നാൽ പുരാണങ്ങളുടെ കാലമായപ്പോഴേക്കും ചന്ദ്രദേവനായ ചന്ദ്രനായി അദ്ദേഹം തിരിച്ചറിയപ്പെട്ടു. മരങ്ങളെല്ലാം കത്തി നശിക്കുന്നത് കണ്ട സോമൻ പ്രചേതസന്മാരെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചു. ദയവായി നിങ്ങളുടെ കോപം അടക്കുക. ലോകം ജനസാന്ദ്രതയുള്ളതാക്കുവാൻ വേണ്ടി നിങ്ങൾ വിവാഹിതരാകുന്നതിനും കുട്ടികളെ ജനിപ്പിക്കുന്നതിനും ശ്രദ്ധിക്കേണ്ട സമയമാണിത്. മരങ്ങളുടെ മകളായ Marisha എന്നൊരു സ്ത്രീ എൻ്റെ കൂടെയുണ്ട്. ദയവായി അവളെ നിങ്ങളുടെ പത്നിയായി സ്വീകരിക്കുക. അതൻ പ്രകാരം 10 പ്രാജറ്റകൾ മരീഷയെ വിവാഹം കഴിച്ചു. അവർക്ക് ദക്ഷൻ എന്ന ഒരു പുത്രൻ ലഭിച്ചു. ദക്ഷന്റെ കഥ നേരത്തെ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളത് ഇവിടെ ഓർക്കുക. പ്രിയരെ, വീഡിയോ കാണുന്നതോടൊപ്പം ചാനൽ വരിക്കാരാകുവാനും അറിയിപ്പുകൾ ലഭിക്കുന്നതിനായി കുടമണി ചിഹ്നം പ്രവർത്തനക്ഷമമാക്കുവാനും ഈ കഥയിൽ നിങ്ങൾ തൃപ്തരാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുവാനും മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനും മറക്കരുത് പ്രിയ സുഹൃത്തുക്കളെ.